ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആ വീഡിയോ കണ്ടു നോക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള സൗണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ വീഡിയോ പുതുതായിട്ട് എന്തെങ്കിലും ഒരു പിക്ചറോ അല്ലെങ്കിൽ മറ്റേ വീഡിയോ മറ്റു വീഡിയോസോ എന്തെങ്കിലും ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് കൂട്ടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്യണമെങ്കിലോ ഒക്കെ നമ്മൾ ആ വീഡിയോ എഡിറ്റാണ് എഡിറ്റ് ചെയ്തിട്ടാണ് ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. അപ്പം ഈ editing എങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്, ഞാൻ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഏത് ആപ്പാണ്, അപ്പം അതിൽ ഞാൻ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ കുറേ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിലോട്ട് വരുന്നുണ്ട്, കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഞാൻ ഈ വീഡിയോസ് എഡിറ്റ് ചെയ്തിടാറുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വീഡിയോസിലൊരു അഡീഷണൽ ആയിട്ട് നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ഈ വീഡിയോസ് അവസാനം വരെ കാണണം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പ്രധാനമായിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മ ഈ വീഡിയോസിനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അത് വൈ ടി ക്രിയേറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഇതിലാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസിൻ്റെ ആ ഇട്ടേക്കുന്ന വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വീഡിയോയിൽ എന്തെങ്കിലും ഒരു അനാവശ്യമായിട്ടുള്ള സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ട് ചെയ്യാനോ കട്ട് ചെയ്യണമെങ്കിൽ അത് കട്ട് ചെയ്യണതോ അല്ലെങ്കിൽ ഒരു വോയിസ് ഓവർ ചെയ്യുന്നതൊക്കെ ഞാൻ ഈ വൈ ടി ക്രിയേറ്റ് എന്ന് പറയുന്ന ആപ്പിലാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ആപ്പാണ്. അപ്പോൾ അതിൽ ഞാൻ എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം.
നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈ ടി ക്രിയേറ്റ് എന്നുള്ള ആപ്പ് എടുക്കുകയാണ്. ഞാൻ വൈ ടി ക്രിയേറ്റ് ആപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടേക്കുന്നതാണ്. അതിൽ ഈ പ്ലസ് എന്നുള്ള സിമ്പൽ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോ വീഡിയോ പ്ലസ്സിൽ നേരെ ടച്ച് ചെയ്യുമ്പോൾ അത് നേരെ നമ്മുടെ ഗാലറിയിലാണ് പോകുന്നത്. അതിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും ചെയ്യാൻ ഉദ്ദേ ചെയ്യാനുള്ള വീഡിയോസ് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് ടൈപ്പ് കൊടുക്കുക. ഞാൻ ഇമ്പോർട്ട് കൊടുത്തു. ഇമ്പോർട്ട് കൊടുത്തപ്പോഴേക്കും എൻ്റെ വീഡിയോ നേരെ ഇവിടെ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇതിലേതെങ്കിലും ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്യണം. കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അതിനുള്ള ഓപ്ഷനുണ്ട്. അപ്പം ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം.
ഇപ്പം ഇവിടെ താഴെയായിട്ട് split, filters, effect, adjust, transition, speed അങ്ങനെ കുറേ ഐക്കണുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ ഐക്കൺ ഞാൻ പറഞ്ഞ പറയാം, സ്പ്ലിറ്റ് എന്നുള്ള ഐക്കണാണ്. അതായത് ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്ത സമയത്ത് എനിക്കിപ്പം ഒന്ന് മുതൽ ഒരു മൂന്ന് സെക്കൻഡ് വരെ ഈ വീഡിയോസിലൊരു ഒന്ന് മുതൽ എനിക്ക് സീറോ മുതൽ എനിക്കൊരു മൂന്ന് സെക്കൻഡ് വരെയുള്ള പോർഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ ഞാനിത് പ്ലേ ചെയ്തിട്ട് ഒരു മൂന്ന് സെക്കൻഡ് ആകുമ്പോഴേക്കും ഇവിടെ പ്ലേ ബട്ടണിൽ പ്ലേ ചെയ്ത് ഇത് ഇവിടെ പ്രസ് ചെയ്യുമ്പോഴേക്കും പ്ലേ പ്രസ് ചെയ്തിട്ട് ഈ കത്രികയുടെ ഒരു സിമ്പലുണ്ട്, ആ സിമ്പലിൽ പ്ലസ് ചെയ്യുമ്പോൾ പ്രസ് ചെയ്യുമ്പോഴേക്കും ഇത് രണ്ട് ഈ വീഡിയോസ് തന്നെ രണ്ട് പോർഷനാവും. അതിൽ ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോർഷന് സെലക്ട് ആയിട്ട് കിടക്കുകയാണ്. പിന്നെ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോഴേക്കും അത് ഡിലീറ്റ് ആയി പോകും. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് ഡിലീറ്റ് ആവണ്ട എന്നുണ്ട്, അത് അതും കൂടി വേണം എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെയുള്ള ഈ ഒരു പിന്നെ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു മാർക്കുണ്ട് ആ വീഡിയോയിൽ, അതിനെ പിടിച്ചിങ്ങോട്ട് നീക്കുവാണെങ്കിൽ ആ നമ്മൾ നേരത്തെ പോയി കഴിഞ്ഞ ഭാഗവും കൂടി വന്ന് കിടക്കും. അതാണ് നമുക്കിപ്പം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വീഡിയോയിൽ എന്തെങ്കിലും സ്പ്ലിറ്റ് ചെയ്ത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്ലിറ്റാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് ഫിൽറ്റേഴ്സാണ്. ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റോ ഏതെങ്കിലും ഒരു കളറിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡണ്ണ് കൊടുക്കുമ്പോഴേക്കും അത് നേരെ ആ കളറിലോട്ട് പോകും. അല്ല വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഡൗൺ ആരോ ഒരു ആരോ ഉണ്ട്, അതിൽ പ്രസ് ചെയ്യുമ്പോഴേക്കും വീണ്ടും പഴയ മോഡിലോട്ട് തന്നെ വരും. അടുത്ത എഫക്റ്റാണ്. എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ കുറേ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇട്ടേക്കുന്ന ഫോട്ടോസ് ആ കളറിലോട്ടോ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു രീതിയിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡണ്ണ് കൊടുക്കാം. അപ്പം ഇവിടെ ഞാൻ ഈ ഒരു ഫോട്ടോ ഞാൻ കാണിക്കുക, ഈ ഒരു ഫോട്ടോ കൊടുക്കുമ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഫോട്ടോയിൽ തന്നെ ഒരു പിന്നെ റെഡ് കളറും കൂടെ ചേർന്നിട്ട് ആ ഒരു പിക്ചറിൻ്റെ മോഡലിൽ വരും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഡണ്ണ് കൊടുക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ ക്യാൻസൽ കൊടുത്തിട്ട് ബാക്ക് വരിക. അപ്പം അടുത്തതായിട്ട് അഡ്ജസ്റ്റ് ആണ്. അഡ്ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് എന്തെങ്കിലും ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ് കൂട്ടാം. വീഡിയോയുടെ ബ്രൈറ്റ്നസ് കൂട്ടണമെങ്കിൽ കൂട്ടാം. എന്നിട്ട് കൂട്ടിയതിന് ശേഷം ഡൺ ചെയ്യും. ഡൺ കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ആ വീഡിയോയിൽ നമ്മളിപ്പം കൂട്ടിയ ബ്രൈറ്റ്നസ്സിലായിരിക്കും പിന്നീട് അത് പ്ലേ ആവുന്നത്. അടുത്തതായിട്ട് ട്രാൻസിഷനാണ്. ട്രാൻസിഷൻ എന്ന് വെച്ചാൽ ഇതിൽ കുറേ മോഡൽ കുറേ ഇത് കൊടുത്തിട്ടുണ്ട്, മോഡ് കൊടുത്തിട്ടുണ്ട്. Dissolve, fade to black, fade to white എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ഇതിലിപ്പം നമ്മൾ ഒരു വീഡിയോ ഒരു ഭാഗം കഴിഞ്ഞ് മറ്റൊരു ഭാഗത്തോട്ട് പോകുമ്പോഴേക്കും അതൊന്ന് ഫെയ്ഡായിട്ട് ആയിരിക്കും കാണിക്കുന്നത്. ഇപ്പം ഞാനൊരു ഉദാഹരണമായിട്ട് കാണിച്ചു തരാം. ഞാൻ ഈ ഫെയ്ഡ് ടു ബ്ലാക്ക് എടുക്കുകയാണ്. ബ്ലാക്ക് എടുത്ത് കഴിഞ്ഞാൽ ഡൺ കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോ അടുത്ത പോർഷനിലോട്ട് വരുമ്പോഴേക്കും അതിങ്ങനെ ഒരു മങ്ങൽ പോലെ ആയിരിക്കും വന്നിങ്ങനെ ഓരോന്ന് വന്ന് പോകുന്നത്, ഫെയ്ഡായിട്ടായിരിക്കും വന്ന് പോകുന്നത്. അതിന് വേണ്ടിയാണ്. അപ്പോൾ അതെനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ആരോ പ്രസ് ചെയ്താൽ വീണ്ടും പഴയ മോഡിലോട്ട് തന്നെ പോകും.
ഞാനിപ്പം എൻ്റെ വീഡിയോയിൽ ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടേക്കുന്നത്. അപ്പം അടുത്തതായിട്ട് സ്പീഡാണ്. സ്പീഡെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തിട്ടേക്കുന്ന വീഡിയോ നമുക്ക് കുറച്ചൊന്ന് സ്പീഡ് കൂട്ടണം. അതായത് പെട്ടെന്ന് ആ വീഡിയോ ഒന്ന് സ്പീഡ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പീഡിൻ്റെ സ്പീഡിൻ്റെ അകത്ത് അങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോകും. അല്ല സ്പീഡ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തിട്ട് ഡണ്ണ് കൊടുക്കുമ്പോഴേക്കും അത് സ്പീഡ് നല്ല സ്ലോലി കുറഞ്ഞിരിക്കും. അങ്ങനെ നമുക്ക് സ്പീ വീഡിയോ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വീഡിയോയുടെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അടുത്തതായിട്ട് വോളിയമാണ്. ഇതിൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വീഡിയോയുടെ വോളിയം കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വോളിയത്തിനെ കൂട്ടി കൂട്ടി കൊടുക്കാം, അല്ല കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. ഇത് രണ്ടും ചെയ്തിട്ട് നമ്മൾ ഡണ്ണ് കൊടുക്കുമ്പോൾ ആ വീഡിയോ നമ്മൾ ചെയ്തേക്കുന്ന സൗണ്ടിനെക്കാട്ടി കൂടുന്നെങ്കിൽ കൂടും, കുറയണമെങ്കിൽ കുറയാം. അല്ല വേണ്ടെങ്കിൽ നമ്മൾ ചെയ്തതിന് ശേഷം വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ആരോ കൊടുക്കുമ്പോഴേക്കും അത് മാറിക്കോളും. അടുത്തതായിട്ട് വോളിയമാണ്. വോളിയം നമ്മൾ കൂട്ടുന്നത് പറഞ്ഞു. അടുത്തതായിട്ട് ഓഡിയോ ക്ലീനപ്പാണ്. അതായത് നമ്മളൊരു വീഡിയോ എടുത്തിട്ടേക്കാണ്, പക്ഷേ ആ എടുത്തിട്ടേക്കുന്ന വീഡിയോയിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അനാവശ്യമായിട്ട് വേറെ മറ്റു ഇപ്പം കാക്ക കരയുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നതാണ്. അതാണ് ഓഡിയോ ക്ലീനപ്പ്. അപ്പം ഈ ഓഡിയോ ക്ലീനപ്പ് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഓഡിയോ അതിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലീനായി പോവും. പിന്നെ നമുക്കിത് റൊട്ടേറ്റ് ചെയ്യാം, റീപ്ലേസ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ആരോസ് ഉണ്ട്. ഇനി അത് കൂടാതെ ഇവിടെ ഒരു ഡൗൺ ആരോ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഓവർലേ എന്ന് പറയുന്നൊരു ഐക്കണുണ്ട്. ഓവർലേ എന്ന് പറയുന്നത് നമ്മൾ എടുത്തിട്ടേക്കുന്ന വീഡിയോയിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു പിക്ചർ ആ വീഡിയോയുടെ താഴെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓവർലേയിലാണ് ഓവർലേയിലാണ് ചെയ്യാനുള്ളത്. അതിനുശേഷം നമ്മളിവിടെ നേരെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ആ ഫോട്ടോ നമ്മളുടെ വീഡിയോയുടെ താഴെയായിട്ട് വന്ന് കിടക്കും. അപ്പം അതിങ്ങനെ വന്ന് കിടക്കും. അപ്പം അത് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊക്കോളും. അടുത്തതായിട്ട് ടെക്സ്റ്റാണ്. ടെക്സ്റ്റ് നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ ഈ ടെക്സ്റ്റ് പ്ലെയിൻ ടെക്സ്റ്റും ഉണ്ട്, ടെക്സ്റ്റ് എഫക്റ്റും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെങ്കിൽ അപ്പോൾ അതിനകത്ത് ടൈപ്പ് ചെയ്യാം. അതിന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഡൺ കൊടുക്കുകയാണെങ്കിൽ അത് ഓക്കെ ആവും. വേണ്ടാന്നുണ്ടെങ്കിൽ ക്യാൻസൽ കൊടുക്കാം. അടുത്തതായിട്ട് സ്റ്റിക്കറാണ്. നമ്മളിടുന്ന വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും സ്റ്റിക്കറോ ഇമോജിയോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ, ഇപ്പം എന്തെങ്കിലും ഒരു സബ്സ്ക്രൈബെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോജിയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് സെലക്ട് ചെയ്ത് കഴിയാം. ഇപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ ഇങ്ങനെ ഒരു ഇമോജി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കൊടുക്കാം. അല്ലാതെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും, ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് സൗണ്ടാണ്. സൗണ്ട് നമുക്ക് ആഡ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് വോയിസ് ഓവറുണ്ട്. വോയിസ് ഓവറാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ സംസാരിക്കുന്ന വോയിസ് ഓവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ്. ഇതിൽ ഏത് സെക്കൻഡ് തൊട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സെക്കൻഡ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ട് നമ്മളത് സംസാരിച്ചിട്ട് ഡൺ കൊടുക്കുമ്പോഴേക്കും ആ ഒരു നമ്മൾ സെലക്ട് ചെയ്ത പോർഷൻ മുതൽ ഇങ്ങോട്ട് നമ്മൾ ആ സംസാരിക്കുന്ന അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കും. അതാണ് വോയിസ് ഓവർ. അത്രയും നമ്മൾ വോയിസ് ഓവർ ചെയ്തിട്ട് ഡൺ കൊടുത്താൽ മതി.
ഇപ്പം അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ക്യാപ്ഷൻസ് ആണ്. നമുക്ക് എന്തെങ്കിലും ക്യാപ്ഷനോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ക്യാൻവാസാണ്. എന്തെങ്കിലും ക്യാൻവാസോ കളറും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ചെയ്യാൻ പറ്റും. അത് കൊടുത്തതിന് ശേഷം ഡൺ കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ആസ്പെക്ട് റേഷ്യോ. ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പം ചെയ്യുന്നത് വീഡിയോയും ചെയ്യുന്നുണ്ട് ഷോർട്സും ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഷോർട്സ് ചെയ്യുന്നത് nine is to one six എന്നുള്ളതിലും ആസ്പെക്ട് റേഷ്യോ വീഡിയോ ആണ് ചെയ്യുന്നതിൽ സിക്സ്റ്റീൻ is to നയനും ആയിരിക്കും. അപ്പം നമ്മൾ ഇപ്പം ഷോർട്സ് ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് കൊടുത്താൽ മാത്രമേ, ഇതിപ്പോൾ ഞാൻ ഷോർട്സിൻ്റെ ഒരെണ്ണമാണ് ചെയ്തിട്ടേക്കുന്നത്. ഇത് ഞാനിത് വീഡിയോയിലാണെങ്കിൽ അതിങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ആ ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്തതിന് ശേഷം സേവ് കൊടുക്കാം. അതാണ്. ഇപ്പം ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ വീഡിയോസ് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു ഡൗൺലോഡിൻ്റെ സിമ്പൽ പോലത്തെ ഒരു ആരോ കിടപ്പുണ്ട്. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എക്സ്പോർട്ട് എന്ന് ചോദിക്കും. ഈ എക്സ്പോർട്ടിൽ സാധാരണയായിട്ട് frame rate thirty F P S തന്നെയാണ് കിടക്കുന്നത്. File format M P four ആണ് കിടക്കുന്നത്. അപ്പം അത് നമുക്ക് അത് ഓൾറെഡി സെലക്റ്റഡ് ആണ്. പിന്നെ നമുക്കിതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന റെസൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഹൈ റെസൊല്യൂഷനുണ്ട്, മാക്സിമം റെസൊല്യൂഷനുണ്ട്, സ്റ്റാൻഡേർഡ് റെസൊല്യൂഷനുണ്ട്.